വൈക്കം കായലോര ബീച്ചിൽ അശാസ്ത്രീയമായി നിർമ്മിച്ച ശുചിമുറി പൊളിച്ചു നീക്കണമെന്ന് CPIM. Vaikom സത്യാഗ്രഹ സ്മാരകത്തിൽ മാലിന്യവണ്ടിയുടെ പാർക്കിംഗ് സ്ഥലമാക്കി നഗരസഭ മാറ്റിയതായും പരാതി. വൈക്കത്തിന്റെ മുഖച്ഛായ തന്നെ മാറ്റിമറിച്ച കായലോര ബീച്ചിലെ ടൂറിസം സാധ്യതകളെ തകർക്കുന്ന ദീർഘവീക്ഷണം ഇല്ലാതെ നഗരസഭ വൈക്കം കായലോര ബീച്ചിൽ ശുചിമുറി നിർമ്മിച്ചതിൽ CPIM പ്രതിഷേധം സംഘടിപ്പിച്ചു. ബീച്ചിലേക്ക് പ്രവേശിക്കുന്ന പ്രധാന ഭാഗത്താണ് നാളുകളിൽ നടക്കേണ്ട വികസന പ്രവർത്തനങ്ങൾക്കെല്ലാം തടസ്സമായി ശുചിമുറിയുടെ നിർമ്മാണം. ബീച്ചിലേക്ക് കടന്നുവരുന്ന വാക്വേയോട് ചേർന്ന് ഒരുക്കിയിരിക്കുന്ന ശില്പങ്ങളിലും ഇരിപ്പിടങ്ങളിലുമായാണ് ബീച്ചിൽ എത്തുന്നവർ കൂടുതലും സമയം ചെലവഴിക്കുന്നത്. 6 ഏക്കറിലധികം വരുന്ന ബീച്ചിൽ ശുചിമുറി സ്ഥാപിക്കുന്നതിന് അനുയോജ്യമായ നിരവധി സ്ഥലങ്ങളുണ്ടായിട്ടും ആളുകൾ കൂട്ടമായിരിക്കുന്ന കണ്ണായ സ്ഥലത്ത് തന്നെയാണ് നിർമ്മാണമെന്നതും ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുന്ന ഒന്നാണ്. ഉപയോഗിക്കാൻ കഴിയുന്ന സ്ഥല സൗകര്യം പോലും ശുചിമുറിക്കുള്ളിൽ ഇല്ല. നിരവധി ചെറുകിട കച്ചവടക്കാർ കാലങ്ങളായി വിൽപ്പന നടത്തുന്നത് ഇതിനോട് ചേർന്ന് തന്നെയാണ്. ഇതോടൊപ്പം ചരിത്ര സ്മാരകമായ വൈക്കം സത്യാഗ്രഹ സ്മാരകത്തിനുള്ളിൽ മാലിന്യവണ്ടിയുടെ പാർക്കിംഗാക്കി മാറ്റിയതും പ്രതിഷേധത്തിന് കാരണമായി. നൂറുകണക്കിന് സഞ്ചാരികളും നാട്ടുകാരും എത്തുന്ന സ്മാരകത്തിൽ ഗാന്ധി പ്രതിമയ്ക്ക് കീഴിലാണ് മാലിന്യവണ്ടി നഗരസഭ നാളുകളായി ഇടുന്നത്. രാവിലെ CPIM നേതൃത്വത്തിൽ ബീച്ചിൽ സംഘടിപ്പിച്ച പ്രതിഷേധം ഏരിയ സെക്രട്ടറി പി ശശിധരൻ ഉദ്ഘാടനം ചെയ്തു.
ഒരു കാരണവശാലും ഇത് പ്രവർത്തിപ്പിക്കാൻ CPM എന്ന് പറയുന്ന മഹത്തായ പ്രസ്ഥാനം അനുവദിക്കുകയില്ല. നഗരസഭയെ മൊത്തം കൊള്ളയാണ്, മൊത്തം വ്യാപകമായ അഴിമതി. ഇന്ന് മാതൃഭൂമി പത്രം ഓഡിറ്റ് റിപ്പോർട്ടിന്റെ ഒരു മൊത്തം പെശക്, മൊത്തം പിഴവ്, വലിയ പരാമർശം. ദേശാഭിമാനി പറയുമ്പം അത് രാഷ്ട്രീയമാണെന്നൊക്കെ പറയല്ലേ. ഇന്നത്തെ പത്രം എടുത്ത് നോക്ക്. ക്രമവിരുദ്ധമായി അനുകൂലമായി നിലപാട് സ്വീകരിച്ച് ഏകകണ്ഠമായോ അല്ലാതെയോ എത്തിയിട്ടുള്ള ആളുകളും കൗൺസിലർമാർ അവരെ തൽക്കാലം ഇതിന്റെ ചുമതല ഏൽപ്പിച്ചതാ, സ്വത്തുവകകൾ സംരക്ഷിക്കാൻ. താൽക്കാലികമാ, വരും പോകും. പക്ഷെ അവർക്കൊക്കെ വലിയ ബാധ്യത വരുന്ന രീതിയിൽ CPM party മന്ത്രി രാജേഷിന്, വിജിലൻസിന്, ഡയറക്ടർക്ക് എന്ന് വേണ്ട കളക്ടർക്ക്, മുഖ്യമന്ത്രിക്ക് എല്ലായിടത്തും ഇവിടുത്തെ കൊള്ളകൾ ചൂണ്ടിക്കാട്ടി ഞങ്ങൾ പരാതി അയച്ചു കഴിഞ്ഞു.
ഏരിയ കമ്മിറ്റി അംഗം എൻ സുജിൻ അധ്യക്ഷത വഹിച്ചു.
വലിച്ചെറിയപ്പെടുന്ന മാലിന്യങ്ങൾ, പച്ച പ്ലാസ്റ്റിക്കുകൾ കൊണ്ടുവന്ന് വെക്കുന്നതിനൊരു കൂട് വെച്ചു. ആ കൂടിൽ ലക്ഷക്കണക്കിന് രൂപയുടെ അഴിമതി നടന്നു എന്ന് ഓഡിറ്റ് റിപ്പോർട്ട് വരികയാണ്. വിജിലൻസ് കേസെടുക്കുകയാണ്. ആ കേസിലെ പ്രതികളായി മാറുകയാണ്. ഇതാ ഇപ്പോൾ നമുക്കൊന്ന് മനസ്സിലാക്കാൻ കഴിയും. ഇതാ ഇവിടെ ഈ ടോയ്ലറ്റ് നിർമ്മിച്ചിരിക്കുന്നു. എത്ര ലക്ഷം രൂപയാണ് ഇതിന്റെ പേരിൽ ഇവിടത്തെ ധനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി, കുറച്ചുകൂടി വ്യക്തമായി പറഞ്ഞാൽ വൈക്കം മുനിസിപ്പാലിറ്റിയുടെ വൈസ് ചെയർമാൻ സുഭാഷിന്റെ നേതൃത്വത്തിൽ അടിച്ചു മാറ്റിയിട്ടുള്ളത്. കളവാണ്, മോഷണമാണ്, പിടിച്ചു പറിയാണ്. പെരുവഴിയിൽ നടക്കാൻ കഴിയില്ല മനുഷ്യർക്ക്. അഷ്ടമിയോ അല്ലെങ്കിൽ വടക്ക് പുറത്ത് പാട്ടോ നടക്കുമ്പോൾ കൊയ്ത്തായിരുന്നു ഇവിടെ ഓരോ തരത്തിലും.
ഏരിയ കമ്മിറ്റി അംഗം C P Jayaraj, Town North Local Secretary P T Sajesh, South Local Secretary P C Anilkumar, നഗരസഭാ കൗൺസിലർ കവിത രാജേഷ് തുടങ്ങിയവർ സംസാരിച്ചു. V Vision News, Vaikom.